ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഇഫ്താർ. പുത്തനത്താണി പുന്നത്തല ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്രം കമ്മിറ്റിയാണ് നാടിന്റെ സൗഹൃദം കാക്കാൻ ആറാം തവണയും പന്തലൊരുക്കിയത്. സംഗമത്തിൽ അപ്രതീക്ഷിത അതിഥിയായി പൊന്നാനി ലോക്സഭാ നിയോജക മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസയും പങ്കാളിയായി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കാളികളായതോടെ മാനവികതയുടെ സംഗമവേദിയായി ഇഫ്താർ. രണ്ടായിരത്തി പതിനേഴിൽ ക്ഷേത്രം പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി തുടക്കമിട്ടതാണ് നാനാജാതി മനുഷ്യരെയും പങ്കെടുപ്പിച്ചുള്ള നോമ്പുതുറ. പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി അന്നദാനമൊരുക്കാൻ ക്ഷേത്രം കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. അതിനിടെയാണ് റമദാൻ കാലത്താണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ എന്നത് ശ്രദ്ധിച്ചത്. അതോടെ അന്നദാനം ഇഫ്താറാക്കി മാറ്റി. നാടൊന്നാകെ ഇഫ്താറിൽ പങ്കെടുത്ത് സ്നേഹം പങ്കിട്ടതോടെ പിന്നീടുള്ള വർഷങ്ങളിലും തുടരുകയായിരുന്നു. കോവിഡ് മൂലം രണ്ടു വർഷം മുടങ്ങിയിട്ടുണ്ട്. റമദാൻ വിരുന്നെത്തുന്നതിനൊപ്പം ഇഫ്താറിനും ക്ഷേത്രം കമ്മിറ്റി തയ്യാറാവും. ഇതിനായി പ്രത്യേക സംഘാടക സമിതി രൂപീകരിക്കുന്നതാണ് ആദ്യഘട്ടം. സംഭാവനകൾ നൽകി നാട്ടുകാരും വ്യാപാരികളും പ്രവാസികളും ഉൾപ്പെടെ സഹായിക്കും. ക്ഷേത്രത്തിന്റെ അയൽവീട്ടുകാരായ അരീക്കാടൻ നാസറിന്റെ വീട്ടുമുറ്റമാണ് എല്ലാ വർഷവും നോമ്പുതുറയുടെ വേദി. ക്ഷേത്ര ഭാരവാഹികളായ K P Suresh, C Mayandi, T Ravi, C Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇഫ്താറിന്റെ മുന്നോടിയായി നടന്ന സൗഹൃദ സംഗമത്തിൽ സ്വാഗത സംഘം chairman A K Mammu master അധ്യക്ഷത വഹിച്ചു. Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു. പി ടി മോഹനൻ സ്വാഗതവും കെ പി സുരേഷ് നന്ദിയും പറഞ്ഞു. Editor live, Puthanathani.